അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ നാടൻ രുചിയിലുള്ള മുട്ടയിട്ട് വെച്ച ഒരു കടച്ചക്കക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു കടച്ചക്കയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. കടച്ചക്ക ചെറുതായി മുറിച്ചത്, ഒരു തക്കാളി, 2 പച്ചമുളക് കീറിയത്, ലേശം കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വയ്ക്കുക. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു ബൗൾ തേങ്ങ ചിരവിയതും 3-4 ചെറിയ ഉള്ളിയും 1 ടീസ്പൂൺ പെരുംജീരകവും ലേശം കറിവേപ്പിലയും ഇട്ട് നന്നായി വറുത്തെടുക്കുക. ഈ ഒരു സ്റ്റേജിൽ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നന്നായി വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാവണം പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്, കരിഞ്ഞു പോവാതെ നോക്കണം. ഈ വറവ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരച്ചതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കടച്ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. കറി നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട രണ്ടായി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം. അവസാനം ചെറിയ ഉള്ളിയും വേപ്പിലയും ഇട്ട് നമുക്ക് വറവ് താളിച്ച് ഒഴിക്കാം. കറി ഇവിടെ റെഡിയായി. കടച്ചക്കയുടെ കൂടെ മുട്ടയിട്ട് ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.